US ഭരണകൂടം പനാമയിലേക്ക് നാടുകടത്തിയ ഏഷ്യയിൽ നിന്നും പശ്ചിമേഷ്യയിൽ നിന്നുമുള്ള കുടിയേറ്റക്കാർ കടന്നുപോകുന്നത് നടുക്കുന്ന അനുഭവങ്ങളിലൂടെയാണ്. നൂറോളം പേരെ ഒരു ഹോട്ടലിൽ പൂട്ടിയിടുകയും രാത്രി ബസ്സുകളിൽ കയറ്റി കാടിന്റെ പ്രാന്തപ്രദേശത്തുള്ള തടങ്കൽ പാളയത്തിലേക്ക് മാറ്റുകയും ചെയ്തതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ തീവ്ര ശ്രമത്തിന്റെ ഭാഗമായി നാടുകടത്തപ്പെട്ട ഈ സംഘത്തെ എത്രനാൾ ജംഗിൾ ക്യാമ്പിൽ തടവിലിടുമെന്ന കാര്യം വ്യക്തമല്ല. സൈറ്റിലെ രീതികൾ വളരെ പ്രാകൃതമാണെന്ന് തടവുകാർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള നിരവധി പകർച്ചവ്യാധികൾ ഇവിടെ വ്യാപകമാണ്. മാധ്യമപ്രവർത്തകർക്കും സന്നദ്ധ സംഘടനകൾക്കും ഇവിടേക്കുള്ള പ്രവേശനം സർക്കാർ നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി ആളുകളുടെ സെൽഫോണുകളും പാസ്പോർട്ടുകളും ഉൾപ്പെടെയുള്ള രേഖകളും സർക്കാർ കണ്ടുകെട്ടിയിട്ടുണ്ട്. അതേസമയം കുടിയേറ്റക്കാർക്ക് ക്രിമിനൽ രേഖകളൊന്നുമില്ലെന്ന് panama സർക്കാർ നേരത്തെ പറഞ്ഞിരുന്നു. ഇത് ഒരു മൃഗശാല പോലെ തോന്നുന്നു. ഇവിടെ വേലി കെട്ടിയ കൂടുകളുണ്ട്. അവർ ഞങ്ങൾക്ക് പഴകിയ റൊട്ടിയാണ് കഴിക്കാൻ തന്നത്. ഞങ്ങൾ തറയിലാണ് ഇരിക്കുന്നത്, കാട്ടിലെ ക്യാമ്പിലുള്ള അന്തേവാസികൾ പറയുന്നു. അതേസമയം 97 പേരെ ക്യാമ്പിലേക്ക് മാറ്റിയതായി പനാമയുടെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവർ തടവുകാരല്ലെന്നും അവിടെയുള്ളത് കൂടുകളല്ലെന്നും മറിച്ച് അതൊരു കുടിയേറ്റ ക്യാമ്പാണെന്നും അവിടെ അവരെ പരിപാലിക്കുകയാണെന്നുമാണ് ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രിയുടെ വാദം. കുടിയേറ്റക്കാരെ പാർപ്പിക്കാൻ സർക്കാരിന് ലഭ്യമായ ഏറ്റവും മികച്ച ഓപ്ഷനാണ് ക്യാമ്പെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പനാമയെ കൊളംബിയയുമായി ബന്ധിപ്പിക്കുന്ന ഡാരിയൻ ഒരു കാടിന്റെ അറ്റത്താണ് സ്ഥിതി ചെയ്യുന്നത്. 200ഓളം കുടിയേറ്റക്കാർ താമസിക്കുന്ന ക്യാമ്പിനെ സാൻ വിൻസെന്റ് എന്നും വിളിക്കുന്നു. കൊളംബിയയിൽ നിന്ന് വടക്കോട്ട് ഡാരിയൻ കാടിലൂടെ യുഎസിലേക്കുള്ള യാത്രയിൽ കുടിയേറ്റക്കാർക്കുള്ള ഒരു സ്റ്റോപ്പ് പോയിന്റ് എന്ന നിലയിലാണ് ഈ ക്യാമ്പ് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചത്. ഇപ്പോൾ panama സർക്കാർ ഇത് നാടുകടത്തപ്പെട്ടവർക്കായി ഉപയോഗിക്കുന്നു.